ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വടക്കന്മാർ തെക്കന്മാരെ തോൽപ്പിച്ചു. തെക്കന്മാർ മൗനത്തിലേക്ക് പിൻവലിഞ്ഞു. എറണാകുളം അതിരൂപത പിളരാതിരിക്കാൻ സുറിയാനി സഭയെ നെടുകെ പിളർത്തി. എറണാകുളത്തെ സഭാ നേതൃത്വമേ, ആനന്ദിച്ച് ആർപ്പ് വിളിച്ചാലും പടക്കം പൊട്ടിച്ച് അർമാദിച്ചാലും ഇന്ന് നിങ്ങളുടെ ദിനമാണ്. സുറിയാനി കത്തോലിക്ക സഭയിലെ പ്രാദേശിക ചിന്തകൾ നിലനിൽക്കുന്നുണ്ട്. അതൊരു അതൊരു സത്യമാണ്. ഈ ലിറ്റർജി പ്രശ്നം പരിഹരിക്കാത്തതിന് കാരണം പ്രാദേശിക ചിന്തകളാണ്. അത് പരിഹരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് നിർദ്ദേശങ്ങളൊക്കെ ഞാൻ മുമ്പ് നൽകിയിരുന്നു. അതൊന്നും നമ്മുടെ മെത്രാന്മാർക്ക് ബോധിച്ചിട്ടുണ്ടാവില്ല. എന്തെങ്കിലും ആവട്ടെ, ഈ വടക്കും തെക്കും എന്നുള്ള ഒരു പ്രാദേശിക ചിന്ത ഉണ്ട്, അതില്ലെന്ന് നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ആ പ്രാദേശിക ചിന്തകളെ പാപകരമായ പ്രാദേശിക വാദമായി ആളിക്കത്തിക്കുന്നതിൽ വടക്കന്മാർ വിജയിച്ചിരിക്കുന്നു. ഞാൻ മുമ്പൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത പിളരാതിരിക്കാൻ സീറോ മലബാർ സഭയെ പിളർത്തുക എന്ന തന്ത്രം ഉപയോഗിക്കുമെന്ന് ഉപയോഗിക്കുന്നുവെന്ന്. അത് സംഭവിച്ചിരിക്കുന്നു. വടക്കുള്ള മെത്രാന്മാർ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ തെക്കുള്ള മെത്രാന്മാർ അതിന് പാര വയ്ക്കുന്നു എന്നാണ് ഈ വടക്കൻ മെത്രാന്റെ അരുളപ്പാടുകൾ. അതങ്ങ് പ്രചരിപ്പിച്ചു. അതിപ്പോൾ ഏതാണ്ട് വിജയിച്ച മട്ടാണ്. ഇങ്ങനെ തെക്കൻ മെത്രാന്മാർ പാര വയ്ക്കുന്നു അല്ലെങ്കിൽ തടസ്സം നിൽക്കുന്നു എന്ന് കേട്ടപാടെ തെക്കുള്ള കുറേ മെത്രാന്മാർ മൗനത്തിലേക്ക് പിൻവലിഞ്ഞു. ഞാനായിട്ട് ഞങ്ങളായിട്ട് സഭയിൽ പ്രശ്നം ഉണ്ടാകണ്ട, ഉണ്ടാക്കേണ്ട എന്നാണ് അവരുടെ ഒരു പൊതു തീരുമാനം അല്ലെങ്കിൽ പൊതു നിലപാട്. സഭ പിളരുകയോ വളരുകയോ ചെയ്യട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. ഞാൻ എൻ്റെ രൂപത്തിൽ കേമനായി വാഴുന്നുണ്ടല്ലോ, അത് മതി. സീറോ മലബാർ സഭ വളരുകയോ കുറയുകയോ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. എൻ്റെ രൂപത്തിൽ ഞാൻ സേഫാണ്, എനിക്കത് മതി. ഇങ്ങനൊരു അവസ്ഥയിലേക്ക് അവർ പിൻവലിഞ്ഞിട്ട് കുറേ നാളായി. ഞാനായിട്ട് ഇനി പ്രശ്നമുണ്ടാക്കുന്നില്ല, ഇനി ഞാനായിട്ട് എതിര് നിന്നത് വേണ്ട എന്ന ഒരു അഴകുഴമ്പൻ രീതി തെക്കൻ മെത്രാന്മാർ അവലംബിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സഭയുടെ കൂടെ നിൽക്കുന്നവരെ അറസ്റ്റ് ചെയ്യിച്ചും ഷോക്കോസ് നോട്ടീസ് നൽകിയും എതിരാളികൾക്കെതിരെ ലൈംഗിക ആരോപണം ഉയർത്തിയും സഭയുടെ കൂടെ നിന്ന കൂരിയായ പറിച്ചെടുത്ത് ദൂരെ എറിഞ്ഞും ഇനി ആരെങ്കിലും സഭയുടെ കൂടെ നിന്നാൽ അവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയും തെക്കൻ മെത്രാന്മാരെ വരുതിക്ക് നിർത്താൻ വടക്കൻ മെത്രാന്മാർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സഭയെ സ്നേഹിക്കുന്ന മക്കൾക്ക് ബാക്കിയുള്ളത് വിലാപം മാത്രമാണ്. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തോട് ചേർന്ന് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങ് ഞങ്ങളെ കൈവിട്ടത് എന്തുകൊണ്ട്? ഞങ്ങളെ രക്ഷിക്കാതെയും ഞങ്ങളുടെ ഞരക്കത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെയും അങ്ങ് അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്?
എൻ്റെ ദൈവമേ, പകൽ സമയത്ത് ഞങ്ങൾ അങ്ങയെ വിളിക്കുന്നു, എങ്കിലും അങ്ങ് ഉത്തരമരുളുന്നില്ല. രാത്രികാലത്തും ഞങ്ങൾ വിളിക്കുന്നു, ഞങ്ങൾക്കൊരു സ്വൈരവുമില്ല. ഇസ്രായേലിന്റെ സ്തുതികളിൽ വസിക്കുന്നവനെ അങ്ങ് പരിശുദ്ധനാകുന്നുവല്ലോ. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞങ്ങൾ കർത്താവിൽ തുടർന്നും വിശ്വസിക്കുന്നു, അവനിൽ മാത്രം ആശ്രയിക്കുന്നു. അതിനാൽ സങ്കീർത്തനം തുടരുകയാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങയിൽ ശരണം വെച്ചു, അവർ ആശ്രയിക്കുകയും അങ്ങ് അവരെ വിടുവിക്കുകയും ചെയ്തു. അവർ അങ്ങയോട് നിലവിളിച്ചു, രക്ഷ പ്രാപിച്ചു. അവർ അങ്ങയിൽ ആശ്രയിച്ചു, ലജ്ജിച്ച് പോയതുമില്ല. ഞങ്ങളും ഇതുപോലൊക്കെ തന്നെയാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ കർത്താവിൽ ശരണം വെച്ചു, അവർ കർത്താവിൽ ആശ്രയിക്കുകയും കർത്താവ് അവരെ വിടുവിക്കുകയും ചെയ്തു. ഞങ്ങളെയും വിടുവിക്കും. അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, രക്ഷ പ്രാപിച്ചു. ഞങ്ങളും കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവിൽ ആശ്രയിച്ച് ഞങ്ങൾ അവനെ വിളിച്ചപേക്ഷിക്കുന്നു, ഞങ്ങളും ലജ്ജിച്ച് പോകയില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.